ഇടുക്കി മൂന്നാർ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുട്ടികൾക്കുള്ള അവാർഡ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. മൂന്നാർ ക്ലൗഡ് വാലി റിസോർട്ടിൽ നടന്ന പരിപാടി ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ എൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു.
നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും സന്നദ്ധ സേവന മേഖലയിലും സജീവമായി നിന്ന് പ്രവർത്തിക്കുന്ന ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ മൂന്നാറിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഇത്തവണ വിപുലമായ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. മൂന്നാർ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ബേസിൽ കെ വർഗീസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ദിലീപ് പൊട്ടംകുളം പ്രസിഡന്റായും ലിജി ഐസക് സെക്രട്ടറിയായും അരുൺ ലാൽ ട്രഷററായും പുതിയ ഭാരവാഹികളെ ചുമതലയേറ്റു. പരിപാടിയുടെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ എൻ നമ്പൂതിരി നിർവഹിച്ചു.
ക്ലബ്ബ് പെർഫോം ചെയ്തിരിക്കുന്ന കാലയളവിൽ ഇതിനു മുമ്പ് എല്ലാ കാലത്തും എല്ലാ രീതിയിലും എനിക്ക് മൂന്നാർ ക്ലബിന്റെ മീറ്റിംഗിൽ വരാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ഗവർണർ എന്നുള്ള രീതിയിൽ ഇവിടെ വരുവാൻ സാധിക്കാതെ പോകുമോ എന്നുള്ളൊരു ഒരു ഭയം ഉണ്ടായിരുന്നു. പക്ഷേ ആ ദൈവഹിതത്താൽ, ഈശ്വരാനുഗ്രഹത്താൽ അത് സാധിച്ചു എന്നുള്ളതിൽ ഏറ്റവും സന്തോഷത്തോടു കൂടി ആ, എല്ലാവരെയും അറിയിക്കട്ടെ. മികച്ച രീതിയിൽ കോർഡിനേറ്റ് മാത്രമല്ല, നിറവിന്റെ ഒരു പര്യായമായി മാറ്റിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ട് ഇന്ന് ഡിസ്ട്രിക്റ്റിലെ തന്നെ ടോപ്പ് മോസ്റ്റ് മൂന്ന് ക്ലബുകളിൽ ഒന്നായിട്ട് മൂന്നാർ ലയൺസ് ക്ലബ്ബ് മാറിയിരിക്കുകയാണ്.
ചടങ്ങിൽ പഠനത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡ് നൽകി ആദരിക്കുകയും ചെയ്തു. Regional chairperson Basil T Jacob, R C elect P V Baby, Thokkupara Ambazhachal Lions Club പ്രസിഡന്റുമാരായ ബാബു വർഗീസ്, ബിനു ആന്റണി തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ മുൻ സെക്രട്ടറി സജീവ് റിപ്പോർട്ടും ട്രഷറർ ജെയിൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. Kerala Vision News, Idukki.